പിന്നെ ഈ ഇവളാര വന്നപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അത് കേട്ടു. പക്ഷെ എന്നാലും ഇവളാര ആ സമയത്ത് അധികം ആൾക്കാർ കേട്ടിട്ടുണ്ടായിരുന്നില്ല. സ്ലോലിയാണ് ആ പാട്ട് ഇങ്ങനെ കേട്ട് കേട്ട് കുറച്ച് ആൾക്കാരൊക്കെ എനിക്ക് നല്ല അഭിപ്രായം പറഞ്ഞു തുടങ്ങി. കൂടുതലായിട്ട് അപ്പൊ അതുവരെ ആ സമയത്തൊക്കെ ഞാൻ ഈ വിപ്ലവ ഗാനങ്ങൾ ഉണ്ടാക്കുന്ന ഒരാള്. എനിക്കത് കഴിഞ്ഞിട്ട് ഞാൻ മെക്സിക്കൻ അപാകതയ്ക്ക് ശേഷം ഒരു കുറെ വിപ്ലവ ഗാനങ്ങൾ ഉണ്ടാക്കാൻ ഇരുന്നിട്ടുണ്ട്. കുറെ ആൾക്കാർ വിചാരം ഞാൻ ഇങ്ങനെ വിപ്ലവ ഗാനത്തിന്റെ ഒരു ആളാന്നുള്ളൊരു അങ്ങനെ ഒരു ലാബില്. അത് കഴിഞ്ഞിട്ടാണ് ഈ പൂതൻ വന്നത്. പൂതൻ വന്നതോട് കൂടിയിട്ട് അത് നേരെ ഉൾട്ട ഇങ്ങോട്ട് അടിച്ചു. ഞാൻ നാടൻ പാട്ടിന്റെ ആളായി മാറി. പിന്നെ ഈ നാടൻ പാട്ട്, പിന്നെ ഒരാൾ നാടൻ പാട്ടുണ്ടാക്കിയാലും മണികണ്ഠൻ ഇത് പാടി തരും. പിന്നെ അങ്ങനെ നാടൻ പാട്ട് പാടുന്ന ആൾ ഞാൻ അങ്ങനെ ഒരു പാറ്റേണെ ചിന്തിക്കാത്ത അങ്ങനെയാണ് എൻ്റെ യാത്ര. ആദ്യം ഈ വിചാരിക്കുന്ന റൂട്ട് കൂടെ അല്ല. അപ്പൊ ആദ്യം വിചാരിച്ച ആ ഒരു ഞാൻ ഇങ്ങനത്തെ മ്യൂസിക് ചെയ്യുള്ളൂ എന്നുള്ള കൺസെപ്റ്റൊക്കെ അവിടെ തവിട് പൊടിയായി. പിന്നെ ഈ പൂതൻ എന്ന് പറയുന്നത് എൻ്റെലി ഫോക്ക്, കേരള ടൂറിസം വരെ കേരള ടൂറിസത്തിന്റെ ഒരു ആഡിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് അവർ അനുവാദം ചോദിക്കാന്ന് പറയുമ്പോൾ ഇനി അതിന്റെ മുകളിലേക്ക് വേറെ ഒന്നുമില്ല, അതിന് സന്തോഷം. അപ്പൊ നമ്മൾ ചെയ്ത ഇത് ഇത്രയും വലിയ സംഭവമായിരുന്നെന്ന് ഞാൻ ഞെട്ടിപ്പോയിട്ടുള്ളതാണ്. ഞാൻ എന്നെ പുകഴ്ത്തണതല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ആ വർക്ക് ഞാൻ അങ്ങനെയൊക്കെ സംഭവമായിട്ടൊന്നും ചെയ്തതല്ല എന്നുള്ളതാണ് ഞാൻ പറയണത്. അവരുടെ റെസ്പോൺസ് ഇത്രയും വലുതായി കാണുമ്പോഴാണ് നമുക്ക് ഇതിലൊരു എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കണത്. പക്ഷെ അതിലൊരു പ്രശ്നം ഉണ്ടായത്, അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും സിനിമകളിൽ ഫോക്കിൻ്റെ ഒരു ഭാഗം വന്നു കഴിഞ്ഞാൽ മണി ഈ ഭാഗം മാത്രം ഒന്ന് ചെയ്തു തരുമോ, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ കാര്യങ്ങളായി തുടങ്ങി. പക്ഷെ ഒരുപാട് ഗുണം ചെയ്തിട്ടുള്ള വർക്കാണ് പൂതൻ. പൂതൻ ജേക്സ് ബിജോയ് എന്ന് പറഞ്ഞ ഒരു മുൻനിരയിലുള്ള മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹം എന്നോട് നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചിട്ടുള്ള വർക്ക്. പിന്നെ അദ്ദേഹമായിട്ടുള്ളൊരു സൗഹൃദം വളർത്താൻ സാധിച്ചത് പൂതൻ എന്ന് പറഞ്ഞൊരു വർക്ക്, അത് ഹൈലൈറ്റ് ചെയ്തിട്ടാണ് പുള്ളി എപ്പോഴും എന്നോട് സംസാരിക്കുക. ജ്യോതിഷ് കാശിയാണ് എന്നെ ജേക്സ് ബിജോയ് ആയിട്ട്, ലിറിസിസ്റ്റ് ജ്യോതിഷ് കാശി, അദ്ദേഹമാണ് ജേക്സ് ബിജോയ് ആയിട്ട് എന്നെ പരിചയപ്പെടുത്തുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ജേക്സ് ചേട്ടൻ്റെ ഒരു പരിചയം സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോയി ജേക്സ് ചേട്ടൻ്റെ സിനിമകളിൽ ചെറുതായിട്ടൊക്കെ പ്രോഗ്രാമിങ് പരിപാടികളൊക്കെ ചെയ്ത് അതിനുകൂടി ജേക്സ് ചേട്ടൻ നല്ലൊരു പ്രോത്സാഹനം ചെയ്തു. ഈ ശരിക്കും പറഞ്ഞാൽ ജേക്സ് ചേട്ടനായിട്ടുള്ളൊരു സൗഹൃദം കുറച്ച് എനിക്ക് ആത്മവിശ്വാസം കൂട്ടാൻ ഇടയായിട്ടുണ്ട്. കാരണം ജേക്സ് ചേട്ടൻ ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്നൊരു പോസ്റ്റർ വന്നു കഴിഞ്ഞാൽ നാളത്തെ പോസ്റ്റർ, നാളത്തെ പോസ്റ്റർ, മറ്റന്നാളത്തെ പോസ്റ്റർ, ഇതിലൊക്കെ ജേക്സ് ബിജോയ് ആയിരിക്കും മ്യൂസിക്. എങ്ങനെ ഇതൊക്കെ ചെയ്യണമെന്നുള്ളത് ഞാൻ അതിശയത്തോടു കൂടി ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും ഇഷ്ടംപോലെ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാള് നമ്മളെ സിമ്പിളായിട്ട് വിളിച്ചിട്ട് മണികണ്ഠൻ നമ്മൾ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നുണ്ട്, അതിൽ മണികണ്ഠൻ ഒരു പോർഷൻ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു അവാർഡ് പോലെയായിരുന്നു അത്. അപ്പൊ ജേക്സ് ചേട്ടൻ പിന്നെ എന്നെ അത്രയ്ക്കൊരു വാല്യൂ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ജേക്സ് ചേട്ടൻ്റെ കൊത്ത് എന്ന് പറഞ്ഞ സിനിമയുടെ ടീസർ പിന്നെ ജേക്സ് ചേട്ടൻ ഒരു സിനിമ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇൻഡസ്ട്രിയിൽ ടോപ്പൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരാൾ ഒരിക്കലും ഒരാളെ ബ്രാക്കറ്റഡ് ആയിട്ടൊരു സിനിമ ചെയ്യുന്നു. അപ്പോൾ കുമാരി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ അത്രയും എല്ലാവരും നല്ല റിപ്പോർട്ട് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ നിൽക്കുന്ന ഒരു സിനിമയാണ്, ബാക്ക്ഗ്രൗണ്ട് സ്കോറിനൊക്കെ ഇമ്പോർട്ടൻസ് ഉള്ള അങ്ങനെ ഒരു സിനിമ ആയിട്ടും ജേക്സ് ബിജോയ് എന്ന് പറഞ്ഞ music director Jakes Bejoy comma Manikandan Ayyappa എന്ന് എഴുതാൻ തയ്യാറായി. ഇൻഡസ്ട്രിയിലുള്ള ഒരാൾ അങ്ങനെ ചെയ്യുന്ന എനിക്ക് തോന്നണില്ല. എന്നോട് കുറേ സുഹൃത്തുക്കൾ, ഐശ്വര്യ ലക്ഷ്മിയൊക്കെ എന്നോട് പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരൊറ്റ മുൻനിരയിലുള്ള മ്യൂസിക് ഡയറക്ടേഴ്സും നല്ലൊരു വർക്ക് വരുമ്പോൾ സ്വന്തം ഒപ്പം വേറൊരു മ്യൂസിക് ഡയറക്ടറിനെ ആഡ് ചെയ്യില്ലേ, അതൊരു ഈഗോ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പൊ അങ്ങനൊന്നും ജെയ്ക്സ് അങ്ങനത്തെ ഒരാളല്ല എന്നൊക്കെ ഐശ്വര്യലക്ഷ്മി എനിക്ക് മെസ്സേജ് ചെയ്ത് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അതൊരു വലിയ സത്യം തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ ജെയ്ക്സ് ചേട്ടൻ ഭയങ്കര നമ്മളെ ഈ മ്യൂസീഷ്യൻസിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ ഭയങ്കര വ്യത്യസ്തനായിട്ട് കാണുന്ന ഒരാളാണ്. പുള്ളി ആ കൂടെ നിർത്താൻ നല്ലൊരു ഞങ്ങളൊക്കെ കൂടെ നിർത്തിയിട്ട് പുള്ളി കുറച്ച് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ്, എനിക്ക് നല്ല പ്രോത്സാഹനമാണ്. ഈ വർക്കൊക്കെ അതിലൊക്കെ അതൊരു നല്ലൊരു എന്താ പറയുക, അതൊക്കെ ഗുണം ചെയ്തിട്ടുണ്ടായിരിക്കാം അദ്ദേഹത്തിൻ്റെ സൗഹൃദവും. പിന്നെ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ വർക്കുകളിലേക്ക് ഗുണമായിട്ടുള്ളത് ഇതുപോലെ ഒരുപാട് വലിയ വ്യക്തികളായിട്ടുള്ള സൗഹൃദം എന്ന് വിശ്വസിക്കുകയാണ്. ഇതാണ് എൻ്റെ മ്യൂസിക്കൽ സംഗീത സംവിധാനം എന്നുള്ളൊരു യാത്ര. പിന്നെ 2023 എല്ലാം കൊണ്ടും ഭയങ്കര സന്തോഷമുള്ളൊരു വർഷമായിരുന്നു. ആ വർഷം ചെയ്ത കാര്യങ്ങൾ കുമാരി, വയലാർ രാമവർമ്മ പുരസ്കാരം മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോർ പശ്ചാത്തല സംഗീതത്തിന് കിട്ടി. ജേക്സ് ബിജോയ് MANIKANDAN AYYAPPA എന്ന് പറഞ്ഞൊരു നെയിം ബോർഡിൽ. അത് കഴിഞ്ഞ് പ്രതീക്ഷിക്കാതൊരു വലിയൊരു അവാർഡ്, കേരള സ്റ്റേറ്റ് അവാർഡിൻ്റെ വേദിയിൽ നിൽക്കാൻ, ആ വേദിയിലേക്ക് പോകാനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നു. അത് വലിയൊരു കാര്യമാണ്. ആ വർഷത്തെ ഏറ്റവും വലിയ, ആ വർഷത്തെ എന്ന് മാത്രമല്ല, ഞാൻ സംഗീത സംവിധായകൻ എന്നുള്ളൊരു പോസ്റ്റിൽ വെച്ചിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം. എൻ്റെ മികച്ച സംഗീത സംവിധായകനായിട്ടൊന്നും തിരഞ്ഞെടുത്തില്ലെങ്കിലും മികച്ച ഗായകന് ആ പാട്ട് കൊടുക്കാൻ എനിക്ക് സാധിച്ചു. മികച്ച ഗായകൻ്റെ ഗാനം സംഗീത സംവിധാനം ചെയ്യാൻ സാധിച്ചു. മികച്ച കുട്ടികളുടെ ചിത്രത്തിൻ്റെ സംഗീത സംവിധായകനാകാൻ സാധിച്ചു. അപ്പോൾ എന്നെ സംബന്ധിച്ച് അത് എനിക്ക് ആ അവാർഡ് എന്ന് പറയണത് എന്നെ അംഗീകരിച്ചതിന് തുല്യമായിട്ട് ഞാൻ കാണുന്ന ഒരു കാര്യമാണ്. അതിനെന്നെ സഹായിച്ചത് പ്രിയപ്പെട്ട ജിതിൻ രാജ് ലിജോ ചേട്ടൻ്റെ പ്രൊഡക്ഷനിലാണ് സാജിദ് യാഹിയ, നിതിൻ രാധാകൃഷ്ണൻ ഇവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പല്ലൊട്ടി എന്ന് പറഞ്ഞ സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഞാൻ ജിതിനായിട്ട്, എനിക്ക് ജിതിൻ എൻ്റെ ഫാമിലി ഫ്രണ്ടും കൂടാണ്.
ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ഡയറക്ടർ മ്യൂസീഷ്യൻ അങ്ങനെ തമ്മിലുള്ളൊരു ബന്ധമൊന്നുമല്ല. മൊത്തത്തിൽ ഞങ്ങളൊരു അത്യാവശ്യം നല്ലൊരു ഹൃദയബന്ധമുള്ള ഇതായ കാരണം അതും ഇങ്ങനെ സംസാരങ്ങളും സിനിമ അല്ലാത്ത സംസാരങ്ങളും അത്യാവശ്യം ഉള്ള ഒരു ടീമാണ്. അപ്പോൾ ആ സിനിമ വളരെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ചെയ്തു പോയിട്ടുള്ളൊരു ഇതാണ്. പിന്നെ ജിതിന് ഒരു തരത്തിൽ എന്നോട് സജഷൻസോ ഒന്നും പറയേണ്ട വന്നിട്ടില്ല. ഞാൻ ചെയ്യുന്നത് എന്താണോ അത് ഓക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ള സിനിമകൾ ഇപ്പൊ ഈ അഞ്ചകള കൊക്കാനും ടോം ചേട്ടൻ്റെ സിനിമകളും എല്ലാ സിനിമകളായാലും എനിക്ക് കിട്ടിയിട്ടുള്ള ഡയറക്ടേഴ്സ് അടിപൊളി ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അവര് ഉദ്ദേശിക്കുന്ന പോലെ നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ പല്ലൊട്ടി 90s കിഡ്സിലെ പാട്ടുകൾ ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല, മുഴുവൻ പാട്ടുകൾ ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിയ പാട്ടുകളൊക്കെ വളരെ കുട്ടികളുടെ പാട്ടുകൾ, കുട്ടികളുടെ കുറച്ച് പാട്ടുകൾ തന്നെയാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇനിയും വരാനുണ്ട്. വീത്രാഗേട്ടൻ, വലിയൊരു സിംഗർ വീത്രാഗേട്ടൻ പാടിയൊരു കിടിലൻ പാട്ടുണ്ട്. പിന്നെ സിനിമയുടെ പ്രൊമോഷൻ സോങ്സ് ഇനിയും സോങ്ങുകൾ വരാനുണ്ട്. പടം വെക്കേഷനിൽ, പല്ലൊട്ടി 90s kids വെക്കേഷനിൽ ഇറങ്ങാൻ പോവാണ്. പിന്നെ അവാർഡ് കിട്ടിയ പാട്ട് കപിൽ കപിലിനെ പാടിച്ചിട്ടുള്ള കനവേ എന്ന് പറഞ്ഞ പാട്ട്, അത് എഴുതിയിട്ടുള്ളത് സുഹൈൽ കോയ അദ്ദേഹമാണ്. വളരെ നല്ല രീതിയിൽ അത് എഴുതിയിട്ടുമുണ്ട്. അത് അതിൻ്റെ മാക്സിമം പറ്റാവുന്ന രീതിയിൽ കപിൽ അത് പാടിയിട്ടുമുണ്ട്. അങ്ങനെ അതൊരു സ്റ്റേറ്റ് അവാർഡിലേക്ക് എത്തുക, സ്റ്റേറ്റ് അവാർഡിലേക്ക് എത്തിയത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഞാൻ ആരാധനയോടെ കാണുന്ന വലിയ മഹത് വ്യക്തികൾ എം ജയചന്ദ്ര സാറിൻ്റെ പാട്ടിന് ഫീമെയിലിന് മൃദുല വാര്യർക്ക് അവാർഡ് കിട്ടുമ്പോൾ ഇപ്പുറത്ത് ഞാൻ ചെയ്തൊരു പാട്ടിന് കപിലിന് അവാർഡ് കിട്ടുക പറയുമ്പോൾ നമുക്കതൊരു വലിയൊരു അംഗീകാരമായിരുന്നു. ആ ഒരു വേദിയിൽ നമുക്കും ഒരു അംഗീകാരം ഉണ്ടെന്ന് അറിയുമ്പോൾ അത്രയും സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞു ഫോക്കിൻ്റെ ഒരു ഫോക്ക് പാട്ടുകൾ മാത്രം ചെയ്യുന്ന ഒരാൾ എന്നുള്ളൊരു ഇതിലേക്ക് പൂതൻ കഴിഞ്ഞതിന് ശേഷം അടുത്ത അടി കിട്ടുന്നതാണ് തെയ്തക എന്ന് പറഞ്ഞ പാട്ട്. അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫൈറ്റ് സീനിൻ്റെ ഇടയിൽ അജു വർഗീസിൻ്റെ ഒരു സീനുണ്ട്. മണികണ്ഠൻ ബിലഹരി വിളിച്ചിട്ട്, എൻ്റെ സുഹൃത്ത് ഒരു രാംമോഹനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ, ബിലയുണ്ട് ബിലഹരി. അപ്പോൾ ബിലഹരി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഫൈറ്റ് സീനിൻ്റെ ഇടയിൽ നമ്മളിത് ഈ സോങ് പ്ലേസ് ചെയ്താലോ എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പാട്ട് നിനക്ക് പെട്ടെന്ന് അയക്കാൻ പറ്റും, നമുക്കിത് 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മളിത് ഫൈനൽ ചെയ്യണത്, പെട്ടെന്ന് അയക്കാൻ പറ്റുകയാണെങ്കിൽ നല്ല കാര്യമായി. അപ്പോൾ നമുക്കത് ഡാൻസ് ചെയ്യുക, അങ്ങനെ എന്ത് കുറച്ച് പരിപാടികളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ വെച്ച് അത് കുറച്ച് ദിവസമൊന്നുമല്ല, അന്ന് രാത്രി തന്നെ ഒരു 12 മണി സമയത്ത് ഞാൻ വെറുതെ ഇരുന്ന് ആലോചിച്ച് വെറുതെ ഞാൻ തന്നെ പാടി വെച്ചൊരു ട്രാക്ക് ഞങ്ങളുടെ അയച്ചു കൊടുത്തു, ചെയ്തകയുടെ ലിറിക്കൊന്നും ഇല്ലാത്തൊരു സാധനം. അപ്പം തന്നെ ബിലഹരി വിളിച്ചിട്ട് പറഞ്ഞു, ഇത് നമ്മൾ ഫിക്സ് ചെയ്തു, ഇത് അടിപൊളി പരിപാടിയാണ്, ഇതിൽ നമുക്ക് ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട് നന്ദകുമാർ കഴിയുമ്പുറം, നമ്മുടെ വേണ്ടപ്പെട്ട ആളാണ്, അദ്ദേഹം എഴുതും പറഞ്ഞിട്ട് പുള്ളി എഴുതിയിട്ട് എനിക്ക് അയച്ചു തന്നു.
ആ പാട്ടാണ് തെയ്തക എന്ന് പറഞ്ഞ പാട്ട്. അത് ഏത് വഴിക്കാ പിന്നെ പോയെന്നുള്ളത് ഒരു പിടിയില്ല. കാരണം വെച്ചാൽ ഇറക്കിയത് തന്നെ ഓർമ്മയുള്ളൂ. ഈ പ്രോഗ്രാമിങ് ആയാലും അത് ഈ പെട്ടെന്ന് ഉണ്ടാക്കിയ കാര്യമായതുകൊണ്ട് അതിൽ കോറസ് ഒന്നും വേറെ ആൾക്കാരെ കൊണ്ടൊന്നും പാടിച്ചിട്ടില്ല. ഞാൻ തന്നെ സൗണ്ടൊക്കെ മാറ്റി, ഞാൻ തന്നെ കോറസ്, ഞാൻ തന്നെ പാടുക, ഞാൻ തന്നെ മെയിൻ വോക്കൽ, ഞാൻ തന്നെ ചെരിഞ്ഞിരുന്ന് റെക്കോർഡ് ചെയ്ത്, ഞാൻ തന്നെ റെക്കോർഡിസ്റ്റൊക്കെ, ഞാൻ തന്നെ മിക്സ് ചെയ്ത്. മാസ്റ്ററിങ് മാത്രം കിരൺ ലാൽ KP എന്ന് പറഞ്ഞ ഒരാൾ, ബാക്കിയെല്ലാം A to Z programming, rhythm, percussion, vocal, chorus എല്ലാം അടക്കം. അങ്ങനെയാണ് തെയ്തക പാട്ട്. ഇപ്പൊ കേൾക്കണ ആ ട്രാക്ക് അത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അത് പോസ്റ്റ് കുറച്ചും കൂടെ ഒരു എലാബറേറ്റ് കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ച് കോറസ് പാടിച്ച് കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് ആഡ് ചെയ്ത് കുറച്ച് നന്നായി പ്രോഗ്രാം ചെയ്ത് വേറെ സ്ഥലത്ത് മിക്സ് ചെയ്ത് അങ്ങനെയൊക്കെ ഇറക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു 4-5 ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ പരിപാടിയെല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്തിട്ട് കേൾപ്പിച്ചു കൊടുത്തപ്പോൾ അതിലൊക്കെ. പിന്നെ അതിൽ നിന്ന് മാറിയിട്ട് ഞാൻ വേറെ ആളെ കൊണ്ട് പാടിക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ ട്രൈ ചെയ്യാന്നൊക്കെ ശ്രമിച്ചു. പക്ഷെ ബിലഹരി ബി ഞാൻ പാടിയ ട്രാക്കിൽ അവർ വീണു. പിന്നെ അതിന്ന് വേറെ ഒരാളിലേക്ക് പോകാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് ആ ട്രാക്ക് തന്നെ ഫിക്സ് ചെയ്ത് ആ ട്രാക്കിൽ വലിയ ഒരു തിരുത്തലും ചെയ്യാതെ അത് മാസ്റ്റർ ചെയ്തിട്ട് കിരൺലാൽ NHQലെ അദ്ദേഹം അത് മാസ്റ്റർ ചെയ്തിട്ട് ഇറക്കി. അങ്ങനെ ചെയ്ത പാട്ടാണ് നമ്മുടെ തെയ്തക. അത് അത്യാവശ്യം ഡാൻസ് സ്വാസികയുടെ റീലൊക്കെ ഭയങ്കര വൈറലായി. കൃഷ്ണശങ്കർ അങ്ങനെ നല്ലൊരു രീതിയിലത് ആ പാട്ട് ഫോക്ക് എന്ന് പറഞ്ഞാൽ ഏത് കുട്ടിയോട് ചോദിച്ചാലും ആ സമയത്തൊക്കെ ഈ പാട്ട് അറിയായിരുന്നു. പിന്നെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയാൽ എന്നോട് എല്ലാവരും പാടാൻ പറയുക തെയ്തക പാട്ട് തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനൊരു കുടുക്കിലെ തെയ്തക പാട്ട്, ആ പാട്ടിൻ്റെ കഥ ഇതാണ്. അഞ്ചക്കള്ളക്കൊക്കാനിലേക്ക് എത്തുന്നത് പാമ്പിച്ചി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം, ഉല്ലാസ് ബ്രോ ചെയ്ത പാമ്പിച്ചി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിൽ നിന്നാണ് ശരിക്കും അഞ്ചക്കള്ളക്കൊക്കാനിലേക്ക് ഞാൻ എത്തുന്നത്. പാമ്പിച്ചിയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നൊരു പാട്ടുണ്ടായിരുന്നു, കാണാത്തിയോ എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ അഞ്ചക്കള്ളക്കൊക്കാൻ്റെ ഓഡിയോ ലൈബ്രറിയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആ പാട്ടിൻ്റെ ഒരു നാലുപേര് ഞാൻ പാടാം. കാരണം വെച്ചാൽ അത് നമ്മുടെ മൂവിയായിട്ടും ബന്ധപ്പെട്ടതാണ്. ഉല്ലാസമായിട്ട് ഞാൻ സൗഹൃദത്തിലായതിനു ശേഷം ഞങ്ങൾ ചെയ്തൊരു പാട്ടും കൂടെയാണ്. അതിൻ്റെ ഒരു നാലുപേര് ഞാൻ ഇപ്പോൾ പാടാം. കാണാത്തീയോ അപ്പാ ചെമ്പപ്പൂവോ കൊയ്യോല മുടിയേറ്റ് ചിരിയാണ് പൊരുളകം കുളിരണമേലേരിയിലേ.
ആറിൻ നീരോ അപ്പാ ആഴും വേരോ അകലെ ഉടയേറ്റി കളമേഴും ഉയരെ മാരിവിൽ തേരോട്ടും ഞാനേ. അങ്ങനെ അഞ്ചക്കള്ളക്കൊക്കാൻ എന്ന് പറഞ്ഞ മൂവി വളരെയധികം നല്ല റെസ്പോൺസോട് കൂടി തന്നെ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മികച്ച ശബ്ദ സംഗീത, പിന്നെ നല്ല വിഷ്വൽ എഫക്ട്സ്, നല്ല സംവിധാനം, നല്ല എഡിറ്റ്, അങ്ങനെ ഒരുപാട് നല്ല പ്രത്യേകതകളോട് കൂടിയിട്ട് ഞങ്ങൾ മാക്സിമം പരിശ്രമിച്ചിട്ടുള്ളൊരു സിനിമയാണ്. പിന്നെ വേറെ മറ്റൊരു സന്തോഷമുള്ളത് ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്, തൃശ്ശൂർ രാഗത്തിലൊരു സിനിമ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഭയങ്കര ഒരു വികാരമാണ്. അപ്പോൾ അവിടെ നല്ല റെസ്പോൺസോട് കൂടിയിട്ട് ഹൗസ്ഫുള്ളാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ വിളിക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും കൂടി ഞങ്ങൾ തൃശ്ശൂർ രാഗത്തിലെ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല പോസിറ്റീവ് റിവ്യൂ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും, അതായത് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് സംഗീത സംവിധായകനായിട്ടും പാട്ടുകൾ ചെയ്യുന്ന ഒരു പാട്ടുകാരനായിട്ടും എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന പ്രോത്സാഹനം തുടർന്നും ഉണ്ടാകണം. Thank you, thank you so much.